Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ത്രീ പീസ് സെറ്റിന്റെ ചുരിദാർ സെറ്റിന്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രമാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. മന്ത് എൻഡോടെ നമുക്ക് ഗീവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നല്ല ഹെവി റയോണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഹെവി റയോണിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. നല്ല AFFORDABLE റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് വരുന്നതെന്ന് വെച്ചാൽ സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് ഞാനൊന്ന് മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം. എന്താണ് സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്കിന്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ വർക്കോ കാര്യങ്ങളോ വലുതായിട്ടൊന്നുമില്ല, പക്ഷെ എങ്കിലും നല്ല മെറ്റീരിയൽ നല്ല ഹെവിയാണ്. ഹെവി റയോൺ ആണ് വരുന്നത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഇളകിപ്പോണ പ്രിന്റ് ഒന്നും അല്ലേ ഈ വന്നിട്ടുള്ളത്, ഇളകിപ്പോണ പ്രിന്റ് ഒന്നും അല്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഈ കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. നേളടിക്കുന്ന ഐറ്റം അല്ല കേട്ടോ. ഞാൻ ഈ ടോപ്പിന്റെ ലെങ്ത് ഒന്ന് മെഷർ ചെയ്ത് കാണിക്കാം. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ വരുന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്, സോറി സെവൻറ്റീൻ ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ആണ്. ഞാൻ പറഞ്ഞല്ലോ ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം ഇതിൽ വരുന്നില്ല. നല്ല കട്ടിയുള്ള ഹെവി റയോൺ ആണ് വന്നിട്ടുള്ളത്, പ്രിന്റഡ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ.
ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റഡ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഓർഗൻസ ആണെങ്കിലും നമുക്ക് ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഒതുങ്ങാതെ നിൽക്കുന്ന ആ ഒരു അത്രയും വലിയ ഇതല്ല, കുറച്ച് ഒതുങ്ങുന്ന ടൈപ്പാണേ. ഇതാണ് നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണേ ദുപ്പട്ട വരുന്നത്, ഇങ്ങനെയാണേ. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഇത്രയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. Medium, large, X L, double X L സൈസസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത്. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇതിൽ തന്നെ നമുക്ക് ഇതേ കളർ തന്നെ എല്ലാ സൈസസിലും അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് ഇതിന്റെ തന്നെ വേറൊരു കളർ കാണിക്കാവേ. ഇത് നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെയായിരിക്കുമേ. നെക്സ്റ്റ് കളർ വരുന്നത് നേരത്തെ നമ്മൾ കണ്ടത് നല്ലൊരു നേവി ബ്ലൂ ആയിരുന്നേ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആയിരുന്നു കണ്ടത്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, മെറൂണും കോഫി ബ്രൗണും കൂടെ ചേർന്നിട്ട് ബ്ലെൻഡായി വരുന്നിട്ട് വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. നല്ലൊരു കോഫി ബ്രൗൺ വൈൻ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറിയ ആ ഒരു മിക്സിങ് കളർ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഹെവി റയോണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം നമുക്കിതിൽ വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, നിഴലടിക്കുന്ന ഫാബ്രിക്കേ അല്ല. ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത്, ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ വരുന്നുണ്ട്. ദാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റഡ് ആണ് വരുന്നത്. പ്രിന്റഡ് ഓർഗൻസയിൽ വരുന്ന പ്രിന്റഡ് ആണ്. ഓർഗൻസ ആണെങ്കിലും ചിലത് നമ്മൾ ഇങ്ങനെ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒതുങ്ങുന്ന ഓർഗൻസ ടൈപ്പ് ആയിരിക്കത്തില്ല ചിലത്. ഇത് പക്ഷെ നല്ല ഒതുങ്ങുന്ന ടൈപ്പാണ്. ഇതാണ് അതിന്റെ ഉൾഭാഗം വരുന്നത്.
പുറം വരുന്നത് ഇങ്ങനെയാണ്. ഈ രണ്ട് കളേഴ്സിലാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു വർക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഈ രണ്ട് കളേഴ്സിൽ മാത്രമാണ്. Medium, large, X L, double X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതൊരു നല്ലൊരു AFFORDABLE റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് ഈ ഐറ്റം നല്ല റേറ്റ് ആവുന്നൊരു മെറ്റീരിയലിലും ആ ഒരു ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണേ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു AFFORDABLE റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിട്ട് വേറൊരു ഐറ്റോടെ ഞാൻ ഇന്ന് ഇതിനോടൊപ്പം കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണേ. അതുപോലെ തന്നെ ഇതൊരു റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഫ്രീ സൈസിലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ കാർക്കൊക്കെ നന്നായിട്ട്, sorry X L double X L triple X L ഇങ്ങനെയുള്ള ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല കേട്ടോ, അത് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഐറ്റം. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ രണ്ട് ഐറ്റംസും കൂടെ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താനും കാരണം അതുകൊണ്ടാണ്. ലിമിറ്റഡ് ആണ് നമുക്ക് ഈ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇത് നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, റിങ്കിൾ റയോൺ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ഇത് എന്താണ് ചൂടടിക്കുന്ന മെറ്റീരിയലൊന്നും അല്ല. നെക്ക് പോർഷനിലാണ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഈ നെക്കിലുള്ള വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നെറ്റിൻ്റെ ഫാബ്രിക് വന്നിട്ട് വർക്ക് വരുന്നുണ്ട് ഇങ്ങനെ. ഇതൊക്കെ നമ്മൾ നല്ലൊരു AFFORDABLE റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ദാ ഇതിൻ്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്തിൽ അറ്റത്ത് ഭാഗത്തായിട്ട് ദാ ഇങ്ങനെ ഒരു വർക്ക് കൂടെ വരുന്നുണ്ട്. നമ്മുടെ കൈയുടെ അറ്റത്ത് വന്നിട്ടുള്ള ആ വർക്ക് തന്നെ ടോപ്പിൻ്റെ അറ്റത്തും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കട്ടിയുള്ള ഫാബ്രിക്കാണ്, ചൂടടിക്കുന്ന ഐറ്റം അല്ല. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ.
ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെയും എൻഡിലായിട്ട് ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാം എത്ര റേറ്റിലാണ് നിങ്ങൾ ഇതൊക്കെ വാങ്ങുന്നതെന്നും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ നല്ലൊരു AFFORDABLE റേറ്റിലാണ് ഇതും കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ രണ്ട് ഐറ്റംസും കൂടെ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എക്സൽ, ഡബിൾ എക്സൽ, ത്രിബിൾ എക്സലുകാർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് നല്ല വെയിറ്റൊക്കെ ഉള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അറിയാലോ, റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഈ ദുപ്പട്ടയുടെ ഒരു സൈഡിൽ മൊത്തം ഇതേ വർക്കാണ്. നമ്മൾ ടോപ്പിലെ നെക്കിൽ വന്നതും ടോപ്പിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് വന്നതും ടോപ്പിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ എൻഡിലും ഇതേ വർക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ദുപ്പട്ടയുടെ ഒരു ഭാഗം മൊത്തത്തിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗ്രേപ്പ് വൈനാണ് വരുന്നത്. ഡാർക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്ലാക്കിലാണ് വരുന്നത്. അത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഡാർക്കാണ്. നെക്കൊക്കെ ദാ നല്ല ഫിനിഷിങ്ങോടെ വന്നിട്ടുള്ള നെക്കും നെക്കിലെ വർക്ക് കണ്ടോ, സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയുന്നത് അതായത് ഇങ്ങനെയാണേ. സ്ലീവിലെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ലൈനിങ് ദാ ഇങ്ങനെയാണ്. ലൈനിങ് ഇങ്ങനെ സ്ട്രെച്ച് ആവുന്ന ആ ഒരു ടൈപ്പിലുള്ള ലൈനിങ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. നല്ല വെയിറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്ന മെറ്റീരിയൽ ആണേ. ഇതാ ഇതാണ് കേട്ടോ അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് നമ്മുടെ സ്ലീവിന്റെയും നെക്കിന്റെയും ഒക്കെ പോർഷനിൽ വരുന്ന അതേ വർക്ക് തന്നെ ബോട്ടിൻ ബോട്ടത്തിന്റെ അറ്റത്തും വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ദുപ്പട്ടയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദുപ്പട്ടയുടെ ഒരു സൈഡ് ഫുള്ളും നമ്മൾ വെയർ ചെയ്യുന്ന തലയിലൊക്കെ തട്ടമായിട്ട് വെയർ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അതെല്ലാം നമ്മളിങ്ങനെ വൺ സൈഡൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് ഒന്ന് ഞാൻ മെഷർ ചെയ്ത് പറയാവേ. ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി അഞ്ചര നാൽപ്പത്തി ആറ് അടുപ്പിച്ച് വരുന്നുണ്ടേ ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ വരുന്നുണ്ട്. അപ്പം ഇത്രയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്, ഇത്രയാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ആണ്. ബോട്ട് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് അടുപ്പിച്ച് വരുന്നുണ്ടേ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു minute. Okay, forty five and half വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിങ്. അപ്പം നമ്മൾ കണ്ടത് ഒരു ഗ്രേപ്പ് വൈൻ കളർ കണ്ടു, ഒരു ബ്ലാക്ക് കണ്ടു. ഈ ബോട്ടത്തിന്റെ ലെങ്ത് കൂടെ ഞാൻ മെഷർ ചെയ്ത് പറയാവേ. നാൽപ്പത് വരുന്നുണ്ടേ ബോട്ടം ലെങ്തും. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. ഇത് X L double X L triple എക്സലുകാർക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന സൈസാണ്. ഫ്രീ സൈസാണ് വരുന്നത്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ അറ്റത്തായിട്ട് അതേ വർക്ക് വീണ്ടും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. മെറ്റീരിയൽ അല്ല സോറി ലൈനിങ് ഇതാണ് കേട്ടോ. ലൈനിങ്ങിന്റെ മെറ്റീരിയൽ ഒരു സ്ട്രെച്ച് ആവുന്ന സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല വെയിറ്റ് ഒക്കെ ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പൊ ഇതും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എന്ത് ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒലിവ് ഗ്രീനൊക്കെ വരുന്ന ആ ഒരു കളറാണ്. നമ്മൾ ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ വരുന്ന അതേ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് അറ്റത്തായിട്ട് ടോപ്പിൻ്റെ അറ്റത്തായിട്ടും അതേ വർക്ക് തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിലും വരുന്നുണ്ട് അതേ work. X L double X L triple X L ആർക്ക് എടുക്കാൻ പറ്റിയ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത്രയും കളേഴ്സിലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്യുക. ഇത് നമുക്ക് ഫ്രീ സൈസാണ് വരുന്നത്. X L double X L triple X L ഈ സൈസുകളിലാണ് വരുന്നത്. അപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചു തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണേ. ആദ്യം നമ്മൾ കണ്ട അതിൻ്റെ റേറ്റ് വരുന്നത്, ആദ്യം കണ്ട ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ഇപ്പം നമ്മൾ കണ്ട ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ. അപ്പം ആ റേറ്റും ഡീറ്റെയിലിംഗ് എല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.